ഓവറായിട്ട് സന്തോഷിച്ച് മതി മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സങ്കടം വരുമ്പോഴും ഒരു വെൻറ്റ് വേണം, കരഞ്ഞു തീർക്കണം. പക്ഷേ അത് ആൾക്കാരുടെ മുൻപിലാകാതിരിക്കരുത് ആകരുത്. കാരണം നമ്മുടെ സഹതാപത്തിന് നമ്മൾ എന്തിനാ പോകുന്നത്? നിങ്ങളുടെ സങ്കടം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളൊന്ന് കരഞ്ഞു തീർക്കുമ്പോൾ കുറേ മാറും. അപ്പോൾ മാക്സിമം കുറേ എന്തെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞത് പറഞ്ഞ് നടക്കുകയും ഒരു കാര്യം നടക്കുന്നതിന് മുൻപേ അതിനെപ്പറ്റി ആൾക്കാരുടെ ഇടയിൽ വിളംബരം ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ മനസ്സ് മുഴുവൻ ഒരു തുറന്ന പുസ്തകമാക്കി തീർക്കുകയും ചെയ്താൽ നിങ്ങളുടെ ജീവിതം പരാജയമായിരിക്കും. അതേസമയം എന്ത് അറ്റംപ്റ്റ് നമ്മൾ തുടങ്ങിയാലും അത് മനസ്സിൽ വെച്ച് അത് സക്സസ്ഫുള്ളായതിനു ശേഷം മാത്രം വെളിയിൽ അറിയിക്കുക. കാരണം അസൂയയ്ക്കും കഷണ്ടിക്കും മരുന്നില്ല. ഇപ്പം കഷണ്ടിക്ക് മരുന്നുണ്ട്, ബട്ട് അസൂയയ്ക്ക് മരു മരുന്നില്ല. കഷണ്ടിക്ക് മരുന്നില്ലാത്തൊരു കണ്ടീഷനുണ്ട് കേട്ടോ. അതായത് അലോപേസിയ ഏറിയേറ്റ എന്ന് പറയുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ തരത്തിലുള്ള കഷണ്ടിയുണ്ട്, പാച്ച് പാച്ചായിട്ട്. അതിന് നമുക്ക് വലിയ മരുന്നുകളൊന്നും കൊടുത്ത് മാറ്റാൻ പറ്റില്ല. ആ കഷണ്ടിക്ക് മരുന്നില്ല. അതുപോലെ.